എൻ്റെ മക്കൾ അല്ല എൻ്റെ പിന്തുടർച്ചക്കാർ, എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ. Hi dear friends, again welcome back to my channel. I am Sajith Vishwa from Sajith Bhakthan YouTube channel. അപ്പോൾ നമ്മൾ ആകെ കോരി തെറിച്ച് നിൽക്കുന്ന ഒരു മുഹൂർത്തമാണ് empuran ൻ്റെ റിലീസിങ് മാർച്ച് ഇരുപത്തേഴ്. അപ്പോൾ നമ്മളതിൻ്റെ ട്രെയിലറും ഒക്കെ കണ്ട് എല്ലാവരും അത്ഭുത സ്തബ്ധരായി നിന്നിരിക്കുകയാണ്. ഓരോ കഥാപാത്രങ്ങളും ഇപ്പോൾ എൽ ടു ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ട് വരുന്ന ഈ ചിത്രം എന്തുകൊണ്ട് നോക്കിയാലും technically high quality high quality തന്നെയാണ്. നമ്മൾ ബോളിവുഡ് ഹോളിവുഡിനെ ഒക്കെ അനുസ്മരിപ്പിക്കുന്ന മാറ് ഈ ചിത്രം വളരെ ചടുലമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ ഒരു മേക്കിംഗ്, ആ ഒരു ഡിഫറെൻറ്റ് സ്റ്റൈല്. ഇപ്പോൾ മൂവി കാണേണ്ട തിയേറ്ററിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും നമ്മൾ ഡോൾബി അറ്റ്മോസ്, അപ്പോൾ ഈ ഒരു മേക്കിംഗ് ക്യാമറ ഒക്കെ വളരെ ഡിഫറെൻ്റാണ്. അതുകൊണ്ട് തന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരിക്കും എന്തുകൊണ്ടും ഇതിന് മികച്ചത് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുകയാണ്. എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ ആ ഒരു ഫ്രെയിമുകളൊക്കെ ഇപ്പോൾ ലൂസിഫറിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ആ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ എൻട്രിയൊക്കെ, അപ്പോൾ ആ ഒരു ബാരിക്കേഡിൻ്റെ ആ ഒരു സീനൊക്കെ, അതൊക്കെ വീണ്ടും ആ ഡയറക്ടർ പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് അദ്ദേഹം അതിനെ നമ്മളെ ഓർപ്പിക്കുകയാണ്. ആ ഒരു സീനുകൾ അതൊക്കെ ഒരുപാട് ഓഡിയൻസിനെ ഇഷ്ടപ്പെടുത്തിയ സീനുകളായിരുന്നു. അതിനെ അനുസ്മരിപ്പിക്കുന്ന പല സീനുകളും റീക്രിയേഷൻ, അല്ലെങ്കിൽ അത് ഈ ഒരു കഥയ്ക്ക് ഇത് രണ്ടാം ഭാഗമാണ്. എന്തുകൊണ്ടും വെറുതെ ഒരു സീന് കാണിക്കുകയല്ല, ഈ സ്റ്റോറിക്ക് ഒഴിച്ചുകൂടാനാവാത്ത രീതിയിലുള്ള ദൃശ്യ മികവ്. ഇപ്പോൾ നമ്മുടെ മുരളി പി ഗോപി സാറിൻ്റെ റൈറ്റിംഗ് സ്കില്ല് നമ്മൾ മുമ്പ് ഒരുപാട് കണ്ടതാണ്, അദ്ദേഹത്തിൻ്റെ ഒരു ടാലൻറ്റ്. അപ്പോൾ prithwiraj sukumaran എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. നന്ദനം എന്ന് പറഞ്ഞ ചിത്രത്തിലൂടെ മലയാളത്തിലെ ആ ഒരു ഡയറക്ടർ രഞ്ജിത്ത് സർ കൊണ്ടുവന്നിട്ടുള്ള ആ prithwiraj sukumaran. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും പിന്നീട് അങ്ങോട്ട് ആ തുടക്കത്തിൽ അദ്ദേഹത്തിന് കുറച്ച് ലാഗിങ് വന്നെങ്കിലും പിന്നീട് വെച്ചടി വെച്ചടി അദ്ദേഹത്തിന് ഹൈപ്പ് കിട്ടി ഇൻഡസ്ട്രിയിൽ. അതിനെ മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൺട്രോൾ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. lalettan നെ പോലുള്ള ഒരു മഹാപ്രതിഭയെ വെച്ചുകൊണ്ട് സിനിമ സംവിധാനം ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ്, ഒരു കറേജ്, ആ ഒരു will power അദ്ദേഹത്തിന് എവിടുന്ന് കിട്ടി ഒന്നും സംശയിക്കേണ്ട. അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രഡീഷണലി പറയുകയാണെങ്കിൽ ആ ഒരു പിതാവ് നമ്മുടെ പ്രിയപ്പെട്ട സുകുമാരൻ ചേട്ടൻ, അദ്ദേഹത്തിൻ്റെ ആ ഈ അവസരത്തിൽ പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. നമ്മളിപ്പോൾ എന്തുകൊണ്ട് പറഞ്ഞാലും കൂടെ നിൽക്കുന്ന ആ ഒരു അമ്മ മല്ലിക സുകുമാരൻ, അവരും എല്ലാ രീതിയിലും എന്തുകൊണ്ടും Prithwiraj സാറിന് എല്ലാ സപ്പോർട്ടും. ഒരുപാട് ചില ഇൻ്റർവ്യൂസിലൊക്കെ അവർ പറയുന്നത് ചിലപ്പം കോമഡി ആയിട്ട് ഫീൽ ചെയ്യും. ഞാൻ എൻ്റെ മക്കളെ കണ്ടിട്ട് കുറേയായി, ടിക്കറ്റ് കിട്ടിയോ, എമ്പുരാൻ്റെ ടിക്കറ്റ് എനിക്ക് കിട്ടിയിട്ടൊന്നുമില്ല എന്ന് പറയുമ്പം അതൊക്കെ നമ്മളെ വല്ലാതെ ഒരു ഫീലിംഗ് ആണ്. അവരമ്മയുടെ മാതൃഹൃദയം, എൻ്റെ മോനെ കാണാൻ പറ്റുന്നില്ല, കുറേ നാളായി ഞാൻ കാത്തിരിക്കുന്നു എന്നൊക്കെ ഇടയ്ക്ക് അവർ പറയും. അപ്പോൾ ഏതൊരു അമ്മയുടെയും അപ്പോൾ lalettan ഇൻട്രോ ആ ഒരു സീനൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ഒരു രക്ഷയുമില്ല എന്ന് പറയാം. നമ്മളൊരു ഫ്രണ്ട് പറയുന്നൊരു ഇതാണ്, ഒരു കമൻറ്റാണ്, ഒരു അനുരാജ് vlogs. അപ്പോൾ ഒരു രക്ഷയുമില്ല. എന്തുകൊണ്ട് നോക്കിയാലും prithwiraj ഫാൻസിന് എന്നല്ല, laletan ഫാൻസിന്, ഡയറക്ടർ ആണെങ്കിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന കഥാപാത്രം സയ്യിദ് മസൂദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രം, അബ്രഹാം ഖുറേഷി, സ്റ്റീഫൻ നെടുമ്പള്ളി, അപ്പോൾ പ്രിയദർശിനി രാംദാസ്, അപ്പോൾ നമ്മുടെ ഓരോ കഥാപാത്രങ്ങളും, ഇപ്പോൾ ടൊവിനോ ചെയ്യുന്ന കഥാപാത്രമാണെങ്കിൽ ജിതിൻ രാംദാസ്, ഇതൊക്കെ എല്ലാവരെയും ത്രില്ലടിപ്പിക്കുകയാണ്. ഇങ്ങനെ രോമാഞ്ചം കൊള്ളിക്കുന്ന സീനുകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ച എൻ്റെ രാജുവേട്ടാ, നിങ്ങളെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് പലപ്പോഴും പരിഹസിച്ചിട്ടുണ്ട്. ഇതുപോലൊരു ചലച്ചിത്രം ഉണ്ടാക്കാൻ നിങ്ങളൊട്ടും തളരാതെ, ഇപ്പോൾ ഈ സംസ്ഥാനത്തിനെ തന്നെ തളർത്താൻ ഉള്ള ആളുകൾ മുന്നിൽ നിന്നുള്ള ശത്രുക്കളായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു dialogue P K Ramdas sir തുടങ്ങി വെച്ച യുദ്ധം ഒരു സംസ്ഥാനത്തിനെ, ഈ പാർട്ടിയെ തന്നെ തളർത്തിയത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല, പിന്നെ ആരാ? അപ്പോൾ കപട മതേതരവാദികൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ ഒരു ട്രെയിലർ ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ടീസർ ഇറങ്ങിയപ്പം തന്നെ നമ്മുടെ അശ്വന്ത് കൊക്കിനെ പോലൊക്കെയുള്ള യൂട്യൂബേഴ്സ് വളരെ മനോഹരമായിട്ട് അതിൻ്റെ കമൻ്റെല്ലാം പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇപ്പോൾ കൊക്കിൻ്റെയൊക്കെ നിരവധി റിവ്യൂസ് സിനിമ ഇറങ്ങിയ ശേഷവും അതിനു മുമ്പൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇവിടെ അശ്വന്ത് കൊക്ക് വളരെ മനോഹരമായിട്ട് വളരെ യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെടുന്ന രീതിയിൽ നല്ല വൃത്തിയിൽ അദ്ദേഹം അതിൻ്റെ റിവ്യൂ ഇട്ടപ്പം ഭയങ്കര ഹാപ്പിയായി എന്ന് പറയണം. അങ്ങനെ തന്നെ വേണം. A big salute Ashwanth Kokku. നിങ്ങൾ empuran മൂവിയെ എത്രത്തോളം പ്രെഡിക്റ്റ് ചെയ്യുന്നു, അതിൻ്റെ ഒരു റിസൾട്ട്, അതിൻ്റെ ഒരു സക്സസ് നിങ്ങൾ മുൻകൂട്ടി നുണഞ്ഞു, അതിൻ്റെ മാധുര്യം എന്ന് മനസ്സിലാക്കാം. ഇവിടെ empuran നമ്മുടെ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ആ ഒരു ഡിഫറൻറ്റ് ആ ഒരു രണ്ട് ആ ഒരു കഥാപാത്രങ്ങൾ ഇപ്പോൾ നമ്മൾ സയ്യിദ് മസൂദായിട്ട് prithwirajsukumaran ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പം ഖുറേഷി എബ്രഹാം, അപ്പോൾ അതൊക്കെ നമ്മൾ എത്ര കേട്ടാലും ഈ പേരുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ആ മുരളി ഗോപി സാറിൻ്റെ ഒരു ടാലൻറ്റാണ്. ഈ പേരുകളിലൂടെയൊക്കെ നമ്മളോരോ മലയാളി പ്രേക്ഷകനും ലോകത്തുള്ള എല്ലാ പ്രേക്ഷകരും ആവേശം കൊള്ളിക്കുന്ന ഒരു ചിത്രമാണ് എന്ത് കൊണ്ട് നോക്കിയാലും. ഏതായാലും കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട, നമുക്ക് അത് നേരിട്ട് തിയേറ്ററിൽ പോയിട്ട് ആസ്വദിക്കാം.
Welcome all the theatres. അപ്പം നമുക്ക് എന്ത് പറയാം, ഇപ്പോൾ ഇനി empuran ഇറങ്ങി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ ഇപ്പോൾ വിഷു വരുന്നുണ്ട്, ഏപ്രിൽ പതിനാല്. അപ്പോഴേക്കൊക്കെ ഇതിൻ്റെ ആ ഒരു ആവേശം ഇങ്ങനെ ഇരട്ടിച്ച് ഇരട്ടിച്ചിട്ട് കൂടുതൽ പ്രേക്ഷകരിലേക്ക്. ഇപ്പോൾ തുടക്കത്തിൽ നമുക്കറിയാം, ദൃശ്യം സിനിമയ്ക്ക് ഇറങ്ങിയപ്പം കുറച്ച് ശ്രദ്ധിക്കാതെ പോയിരുന്നു ആ തുടക്കത്തിൽ. പിന്നീട് അത് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും വൻ വിജയമാക്കി തീർക്കുകയും ചെയ്തു. പല ചിത്രങ്ങളും ഇറങ്ങിയ സമയത്ത്, ഇപ്പോൾ എന്നും നിൻ്റെ മൊയ്തീൻ ഇറങ്ങിയ സമയത്ത് കുറച്ച് മുന്നേ ആൾക്കാർ വിചാരിച്ചിരുന്നു അതൊരു ടോട്ടലി ഒരു ഷോർട്ട് ഫിലിം എന്നുണ്ടായ ഒരു സിനിമ, ഏ ഇതൊക്കെ എന്ത്. പക്ഷേ അത് പടം ഇറങ്ങി അങ്ങോട്ട് കത്തി അടിപൊളിയായിട്ട് പിന്നെ പടം തൂക്കി എന്നൊക്കെ പറയുന്ന പോലെ. അപ്പോൾ അതുപോലെ തന്നെ ഇത് ലിയോയിനെയും മറ്റ് മൂവീസിനെയൊക്കെ തൂക്കി അപ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. ലിയോ എന്ന് പറഞ്ഞിട്ടൊക്കെ മൂവീനെയൊക്കെ കൽക്കി കൽക്കിയൊക്കെ തൂക്കി നമ്മുടെ lalettan ൻ്റെ empuran, prithwirajsukumaran സാറിൻ്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങുന്ന empuran movie. വർഷങ്ങളുടെ എഫേർട്ടുണ്ട്. വാവ സാറിൻ്റെയൊക്കെ എഫേർട്ട് പറഞ്ഞ് അറിയിക്കാൻ വയ്യ. Chief associate director Vava sir, a big salute sir. നിങ്ങളുടെ എഫേർട്ട് അതെന്താണെന്ന് അറിയുന്നവർക്കറിയാം. അത്രയും ഇതിൻ്റെ പുറകിൽ വലിയൊരു ക്രൂ തന്നെ ഉണ്ട്. അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് ആണെങ്കിലും അസോസിയേറ്റ് ഡയറക്ടേഴ്സ് ആണെങ്കിലും ഇതിൻ്റെ ലൈറ്റ് കൈകാര്യം ചെയ്ത ഇതിൻ്റെ ഏതൊരു മേഖലയിലും, ഇനി ട്രാവലിംഗ് ആണെങ്കിലും ടെക്നിക്കൽ സൈഡ് പറയുന്ന എഡിറ്റിങ് ഒരു രക്ഷയുമില്ല. Super editing, great, big salute. Editing ആണ് ഒരു സിനിമയുടെ ഏറ്റവും അവസാന വാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഡയറക്ടർ എഴുതിയ ആ ഒരു സ്ക്രിപ്റ്റ്, പി കെ നമ്മുടെ മുരളി ഗോപി സാർ മുരളി ഗോപി സാർ എഴുതിയ സ്ക്രിപ്റ്റിൽ നിന്നും അതിൻ്റെ സ്റ്റോറി ഡെവലപ്പ് ചെയ്തിട്ട് അതിൻ്റെ പോയിന്റുകളൊക്കെ വെച്ചുകൊണ്ട് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങി. അത് cameraman Sujith Vasudev sir, big salute sir. ആ സുജിത് വാസുദേവ് സാർ അത് ക്യാമറയിൽ പകർത്തി ആ കിട്ടുന്ന ഒരു കട്ട് ഷോട്ട് ഓക്കെ എന്നാണ് prithwiraj sir ഒരു ഷോട്ട് എടുക്കുമ്പോൾ പറയുക. കട്ട് ഷോട്ട് ഓക്കെ എന്ന് അദ്ദേഹം പറയും. Start camera rolling action, shot okay, cut shot okay. ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു രീതി. സെറ്റിലൊക്കെ നേരിട്ട് അനുഭവിച്ചതാണ്. എന്ത് തന്നെയാണെങ്കിലും ശരി, ഇതുവരെ നമ്മുടെ മലയാള സിനിമ കണ്ടിട്ടുള്ള, ഇനി ഇന്ത്യൻ സിനിമ എടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് സിനിമകൾ നമ്മൾ കണ്ടതാണ്. ഇതുപോലും ആ ഒരു അറ്റ്മോസ്ഫിയറിലൊക്കെ ഫയറിങ്, ഇതിൻ്റെ ബോംബ് ബ്ലാസ്റ്റിങ്ങും ഷൂട്ടിങ് അതൊക്കെ വെച്ചിട്ടുള്ള ഒരു യുദ്ധത്തിന് സമാനമായിട്ടുള്ള ഇറാഖ്, അവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ വെച്ചിട്ടുള്ള ചിത്രീകരിച്ചതിൻ്റെ ഡീറ്റെയിലൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ നിരവധി കണ്ടതുകൊണ്ട് പ്രത്യേകിച്ച് അതൊന്നും പറയുന്നതിലൊരു പുതുമയില്ലെന്നതുകൊണ്ടും കൂടുതലായിട്ട് ഇനി ഒന്നും പറയാനില്ല. ഇനിയിപ്പോൾ നമുക്കൊക്കെ നേരിട്ട് ആസ്വദിക്കാം. ഏത് പ്രായത്തിലുള്ളവർക്കും എന്തുകൊണ്ടും ആസ്വദിക്കാൻ പറ്റുന്നൊരു ചലച്ചിത്ര വിസ്മയം തന്നെയാണ് empuran. അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ ഒരു ഡയറക്ഷൻ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനം. ഒരു സ്റ്റോറിയിൽ നിന്നും ഒരു ഡയറക്ഷനിലേക്ക് പോകുമ്പം അത് അദ്ദേഹം ആ ക്യാമറാമാന് കൊടുക്കുന്ന നിർദ്ദേശപ്രകാരം അത് ദൃശ്യങ്ങൾ ഒപ്പിയെടുത്ത് നമ്മളെ പ്രേക്ഷകരിലേക്ക് എത്തിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചലച്ചിത്ര കാവ്യം ഇത് ഇത്ര മനോഹരമായിട്ട് എടുത്തിട്ടുള്ള ഇതിൻ്റെ ഫുൾ ക്രൂസിനും എ ബിഗ് സല്യൂട്ട് അഗെയിൻ. പിന്നെ ഇത് കാണുന്ന പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ സ്വന്തം പേരിലും സജിത് ഭക്തൻ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടും എല്ലാവിധ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. All the best, big salute to the full team again. Thank you, thanks again. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. I am Sajith Vishwa from Sajith Bhakthan YouTube channel. Thanks all again. Bye, see you.